Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുമുന്നേ ഇന്നലെ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് നോക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കൃത്യമായി 50 മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് അതുപോലെ 1 അവറിന്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്തി. അത് നമ്മൾ ഇന്നലെ വരച്ചു വെച്ചിരുന്ന ഏരിയ ആയിരുന്നു. അവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. സോ ഇന്നലത്തെ അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വളരെ കൃത്യമായി തന്നെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ അനാലിസിസ് നോക്കാം. ഇന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, മാർക്കറ്റ് ഈ ഒരു ലെവലിൽ കൃത്യമായ റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ തവണയും ഇവിടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് വരുന്നുണ്ട്, നല്ലൊരു റിജക്ഷൻ തരുന്നുണ്ട്. സോ ഇന്നലെയും അങ്ങനെ അവിടേക്ക് എത്തി റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിലേക്ക് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. സോ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ആദ്യത്തെ ഏരിയയിലേക്ക് ഓൾറെഡി എത്തിയിട്ടുണ്ട്. ഈ ഒരു സെല്ലിംഗ് ക്യാൻഡലിന്റെ ഹൈ ആയിരുന്നു, അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടത് അത് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരുമോ അല്ല അതോ അവിടുന്ന് മുകളിലോട്ട് പോവോ എന്നുള്ളതാണ്. ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ കുറച്ചും കൂടി എത്താൻ സാധ്യതയുണ്ട്. ആ ഒരു ലെവലാണ് ഈ ഇത് കാണുന്നത്. ഇനി വീണ്ടും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്ക് വീണ്ടും എത്താനുള്ളൊരു സാധ്യത ഉണ്ട്. ഇനി സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഫസ്റ്റ് ഏരിയ എത്താനുള്ളത് ഇവിടേക്കാണ്. ഈ ക്യാൻഡിലിന്റെ ഹൈയിലേക്കാണ് എത്താനുള്ള സാധ്യത. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. എനിവേ, ഇത്രയാണ് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ടിൽ 107,496, 108,435, അടുത്തത് 109,513, 110,275, അടുത്തത് 112,153, 113,510, അടുത്തത് 115,058 and 115,819. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിൽ വരികയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മാർക്കറ്റ് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ, ഇന്നലെ നമ്മൾ പറഞ്ഞ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ആ ഒരു ലെവലിനെ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചും കൂടിയാണ്. അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനൊന്ന് കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ രണ്ട് ഏരിയയുടെയും പ്രൈസ് റേഞ്ച് കൂടെ ഒന്ന് നോക്കാം. 50 മിനിറ്റ്സിലെ ആദ്യത്തെ സപ്പോർട്ട് ഏരിയ നോക്കാം നമുക്ക്. 110,576, 110,840. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വരച്ചിരുന്ന resistance area 111,754 and 111,994. അപ്പോൾ ഇനി 50 മിനിറ്റ്സിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് മാർക്കറ്റ് റീച്ച് ചെയ്യാനുള്ള സാധ്യത ഈ ഒരു റേഞ്ചിലേക്ക് തന്നെയാണ്. ഈ റേഞ്ചിലേക്ക് മാർക്കറ്റ് വന്നതിന് ശേഷം ഒരു പക്ഷേ ഇതിന്റെ ലോ എടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി താഴോട്ടേക്ക് വരാം. അങ്ങനെ താഴോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു നല്ല സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ, ശ്രദ്ധിക്കണം, നല്ല സപ്പോർട്ടായിരിക്കണം, നല്ല മൂവ്മെന്റ് ആയിരിക്കണം. മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മാർക്കറ്റ് ഈ റേഞ്ചിന്റെ മുകളിൽ ക്ലോസ് ചെയ്ത് ഒരു മൂവ്മെന്റ് വീണ്ടും ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ബൈ എൻട്രി ഉണ്ട്. ഈ ലെവൽ വരെയാണ് നമുക്ക് ബൈ എൻട്രി വരുന്നത്. അവിടെ വന്നതിന് ശേഷം ഒരുപക്ഷെ ഒന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഒരു ചെറിയ എൻട്രി എടുക്കാൻ നോക്കുക. ശ്രദ്ധിക്കണം, ചെറിയ ടൈം ഫ്രെയിമിലായിരിക്കണം, 50 മിനിറ്റ്സിലായിരിക്കരുത്. അവിടുന്ന് ഒരു കൺഫർമേഷൻ എടുത്തിട്ട് ചെറിയ എൻട്രി, വലിയ എൻട്രി നോക്കാതെ ചെറിയ എൻട്രി എടുക്കുക. എന്നിട്ട് താഴോട്ടേക്ക് എങ്ങാനും വരികയാണെങ്കിൽ, ഒരുപക്ഷെ ഈ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന വരച്ച ലെവലിലേക്ക് വരികയാണെങ്കിലോ അല്ലെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് വന്നിട്ട് വീണ്ടും ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിലോ നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. അല്ല, മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് തന്നെയാണ്, അതായത് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്കാണ് വരുന്നതെങ്കിൽ വീണ്ടും ഈ ലെവലിൽ നമ്മളിപ്പോൾ നേരത്തെ വരച്ചിരിക്കുന്ന 1 അവറിന്റെ സപ്പോർട്ട് ലെവലിലേക്ക് വന്നിട്ട് കൺഫർമേഷൻ നോക്കുക. മുകളിലോട്ടാണോ താഴോട്ടേക്ക് ആണോ എന്നുള്ള ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ലെവൽ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ സോ ഇതാണ് ഈ റേഞ്ചിലുള്ള മിക്കവാറും ട്രേഡിംഗ് കിട്ടാൻ സാധ്യതയുള്ള ഏരിയാസും മറ്റു കാര്യങ്ങളെല്ലാം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മാർക്ക് ചെയ്തിരിക്കുന്ന 15 മിനിറ്റിന്റെ റെസിസ്റ്റൻസ് ഈ ലെവലാണ് റെസിസ്റ്റൻസ്. ഇതിന്റെ മുകളിലോട്ട് മാർക്കറ്റ് വന്നിട്ട് നല്ലൊരു മൂവ്മെന്റ് തരികയാണ്, അതായത് നല്ലൊരു ബൈ മൂവ്മെന്റ് തരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിട്ട് ഒരു എൻട്രി ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത റെസിസ്റ്റൻസ് ഏരിയ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ലെവൽ വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. അതിന്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്, ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കിയാൽ കാണാം, ഇവിടെയെല്ലാം കൃത്യമായി സപ്ലൈ നടന്ന ലെവലാണ്. ഈ ഒരു ഏരിയയിലൊക്കെ കൃത്യമായി സപ്ലൈ, വലിയ സപ്ലൈസ് നടന്ന ഏരിയ ആണ്. അപ്പോൾ അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് മാർക്കറ്റ് ഒരുപക്ഷെ ഒരു ചെറിയ പുൾ ബാക്ക് തരാനോ അല്ലെങ്കിൽ വലിയ രീതിയിൽ റിജക്ഷൻ തരാനോ സാധ്യതയുണ്ട്. സോ അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് പരമാവധി ഒഴിഞ്ഞു പോരുകയാണ് നല്ലത്. കാരണം അവിടേക്ക് ടാർഗറ്റ് കിട്ടുകയാണെങ്കിൽ അവിടുന്ന് ഒഴിഞ്ഞു പോരുക. എന്നിട്ട് ആ ലെവലിലേക്ക് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ BTCയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഏരിയാസ് മാർക്ക് ചെയ്യുക, അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക, എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കുക. ഇതിൽ പറഞ്ഞ സിനാരിയോസ് അതുപോലെ തന്നെ വർക്ക് ആവണമെന്നില്ല, പക്ഷെ ഈ പറഞ്ഞ ഏരിയാസിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.